ഹലോ, സാജിക്കാണ്. അപ്പം നമ്മളെ വലിയനാളെ കയ്യിലേ. അപ്പം എന്താ, സാധാരണ എല്ലാവരും മൈലാഞ്ചിടല് ഇല മൈലാഞ്ചി അരച്ചിടുകയാണെങ്കിൽ ഒരാഴ്ച മുമ്പേ അരച്ചിടലൊക്കെ തുടങ്ങും കേട്ടോ. ഞാൻ ഇത്തിരി ലേറ്റായി. അതിന്റെ 2 ദിവസം മുമ്പാണ് ഞാനിപ്പം മൈലാഞ്ചി ഇടാനുള്ള ഒരു പൂതി മനസ്സൊക്കെ വന്നത്. അപ്പോൾ മൈലാഞ്ചി തെരഞ്ഞു പോകുന്നു വേണ്ടട്ടോ, ഇൻ്റോടെ തന്നെ മൈലാഞ്ചി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മാനങ്ങനെ കണ്ടപ്പോൾ അമ്മ നിങ്ങൾ മൈലാഞ്ചി എടുത്തരോ ചോദിച്ചു. അപ്പം നൈസായിട്ട് ഞാൻ അങ്ങോട്ട് ഫോണും കൊണ്ടാണ്ട് പോയതാണ് കേട്ടോ. അപ്പം അമ്മനെ ഒടിച്ച് ഒക്കെ ചുള്ളിക്കൊമ്പൊക്കെ പൊട്ടിച്ച് തന്നിട്ടോ. കുറേ ആദ്യമൊക്കെ നല്ല ഉണങ്ങിപ്പോയി, ഇനിയിപ്പം മഴ പെയ്തപ്പോൾ നന്നായിട്ട് തേത്തിക്കണം കേട്ടോ അമ്മാരൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ ചെറുപ്പത്തിലാട്ടോ ഓർമ്മ. അന്ന് നിറച്ച് മൈലാഞ്ചി കൊമ്പ് ഉണ്ടായിട്ട്, അതായത് ഒരു അതിര് നിറയെ താഴെ വരെ മൈലാഞ്ചി കൊമ്പിന്. അപ്പോൾ എല്ലായിടത്തും എല്ലാവരും മൈലാഞ്ചി കൊമ്പിനെ ഊരാനായിട്ട് വരും. അപ്പോൾ അന്നൊക്കെ ഭയങ്കര രസമാണ്. ഇപ്പം ആകെ ഒന്നോ രണ്ടോ മൈലാഞ്ചി കൊമ്പ് എന്നുള്ളൂ, ബാക്കിയൊക്കെ വെട്ടി ഒഴിവാക്കി. പിന്നെ വീടുകൾ കൂടുന്തോറും നമ്മളെ ഇതൊക്കെ നമ്മൾ വെട്ടി നശിപ്പിക്കുമല്ലോ. കുറേ മൈലാഞ്ചിക്കൊമ്പ് ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ഓരോ പേരിടും. ആ അവിടുത്തെ തിരുമ്പാങ്കല്ലിൻ്റെ അവിടുത്തെ മൈലാഞ്ചിക്കൊമ്പ് നല്ല ചോക്കണ മൈലാഞ്ചിയാണെന്ന് പറയാം. അപ്പം നമ്മളിങ്ങനെ എല്ലാത്തും നമ്മൾ ഇട്ടിട്ടിട്ട് പരീക്ഷിക്കുമല്ലോ. അപ്പം നമ്മൾ വരുന്നവരോട് ആ മരത്തുമ്പത്തെ നല്ല ചോക്കുന്നറിയാം. അങ്ങനത്തെ ഒക്കെ ഒരു അതൊക്കെയാണ് ഇപ്പം മനസ്സിക്ക് പെട്ടെന്ന് വന്ന്. എൻ്റെ അമ്മ ഇല്ലേ കാര്യമായിട്ട് എന്നെ സഹായിക്കണീൻ്റെ അർത്ഥം എന്താ പറയുക, എൻ്റെ അമ്മ ഊരുമ്പോൾ തന്നെ പറയണ കുറച്ച് എനിക്ക് തലയിൽ തേക്കാൻ വേണ്ടി അരച്ചാണ്ടിട്ടാണ്. ഇമ്മ ഇടയ്ക്കൊന്ന് വെള്ളമുടി ഒന്ന് ചോപ്പിക്കാൻ വേണ്ടിയിട്ട് തേക്കലുണ്ട്. യൗവനത്തിന് എന്താ ഒരു സന്തോഷമാണ്. അപ്പം നമ്മൾ കളിയാക്കുമ്പോൾ പറയും അതൊരു തലക്കൊരു സുഖമാണ്, പക്ഷെ മനസ്സിൽ ആ വെള്ളമുടി ഒന്ന് ചോപ്പായി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അപ്പില്ലേ നമ്മൾ മൈലാഞ്ചി ഉണ്ടാക്കണേക്ക് കിടക്കട്ടെ. അപ്പോൾ ഒരു 10-20ഓളം ഗ്രാമ്പു എടുത്തിട്ടില്ലേ ഒരു പാത്രത്തിൽ ഇട്ട്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടില്ലേ നമ്മളതിക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കട്ടെ. അത് വെട്ടി തിളച്ച് വരുമ്പോൾ തന്നെ ഒരു പകുതി അര ഗ്ലാസ് വെള്ളമൊക്കെ മാറും കേട്ടോ. ലാസ്റ്റ് ഒരു ഗ്ലാസ് ഒഴിച്ചാൽ അര ഗ്ലാസ് ആവും. പണ്ട് നമ്മളിങ്ങനെ ഒന്നും ഇതൊക്കെ ഇപ്പം ഉണ്ടായതല്ലേ. പണ്ട് പറഞ്ഞാൽ നമ്മൾ ഈ ഏലമൈലാഞ്ചി അരക്കുക, അമ്മിമല അരക്കുക, എന്നിട്ട് എന്താ ചിരട്ടയിലോ എന്താ വെറ്റിലേൻ്റെ ഇലയിലോ എന്തിലെങ്കിലും ഇട്ടിട്ട് രാത്രി ഇടുക, നേരം വെളുക്കുമ്പോൾ ഊരുക. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഇട്ടെന്ന് വെച്ചിട്ട് അന്ന് ചോക്കൂല. നമ്മളത് ഒരാഴ്ച നല്ല ചോപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇലമൈലാഞ്ചി അരച്ചിട്ടാൽ തന്നെ ഒരു പ്രത്യേക ഒരു ചോപ്പാണ്. അപ്പോൾ ആ ചോപ്പ് നല്ല കട്ടക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരാഴ്ച അരച്ചിടുക. നമ്മൾ ഉമ്മാനെ കൊണ്ട് അരപ്പിക്കും, നമ്മളോട് അരച്ചാൽ നമ്മളെ കൈ മൊത്തം ചോക്കുമല്ലോ. അപ്പം നമ്മൾ ഉമ്മാരെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും അരപ്പിക്കും, അല്ലെങ്കിൽ കയ്യിന് കവറിട്ടിട്ടൊക്കെ കയറാൻ അന്ന് അരക്കല. അതൊക്കെ രസമാണ്. അങ്ങനെ നമ്മളെ ഗ്രാമ്പു നന്നായിട്ട് വെട്ടി തളിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനിയില്ലേ ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ടിട്ട്, അര സ്പൂണില്ലേ ചായപ്പൊടി ഇട്ടിട്ട്, അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണ് പഞ്ചസാര കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് വെട്ടി തിളക്കണം. അങ്ങനെ ഇനി നന്നായിട്ട് വെട്ടി തിളക്കണം നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് തീയൊക്കെ ഓഫാക്കിയിട്ട് എന്താ നമ്മൾ ചൂടാറാൻ വേണ്ടി മാറ്റിക്കേട്ടെ. കുറച്ച് നേരമായി തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാറും. ഇനിയാണ് നമ്മൾ രാവിലെ ആയിട്ട് ഞാൻ ഇല ഇങ്ങനെ നുള്ളിയിട്ട്, ഞാനല്ല അമ്മ ഊരി വെച്ചിട്ട് കേട്ടോ. അപ്പം അത് വൈകുന്നേരം ഉണ്ടാക്കുന്ന ഉച്ചക്ക് പിന്നെ നമ്മൾ അടുക്കളേൻ്റെ തിരക്കില്ല, അടുക്കള പണീൻ്റെ തിരക്കിലാവുമ്പോൾ പിന്നെ അതിന് വേണ്ടിയില്ല. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5:30 മണി ആ സമയത്താണ് കേട്ടോ ഞാനത് ഉണ്ടാക്കണത്. പിന്നെ ഞാനില്ലേ മിക്സിൻ്റെ ജാറിലാട്ട് അരക്കണത്, അതാകുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞിട്ടിക്കോളൂ, പിന്നെ ആവശ്യത്തിനനുസരിച്ച് അരച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഇത്ര തോന ഇല എടുത്തത് 2-3 ദിവസത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഉമ്മാക്ക് തലയിൽ തേക്കാൻ അങ്ങനെ താൻ തോന ഇല ഇട്ടാ. പിന്നെ എന്തായാലും ഇല എല്ലാം ചുറ്റുമ്പോൾ നന്നായിട്ട് കട്ടക്ക് ചോപ്പ് കിട്ടാൻ എന്തായാലും 2-3 പ്രാവശ്യം ഇടണം, അത് മസ്റ്റാണ്.
അങ്ങനെ നമ്മൾ തേയിലന്റെ വെള്ളം ഇല മൈലാഞ്ചിക്ക് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ. പിന്നെ എത്ര ടൈം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഓരോരുത്തരുടെ മിക്സി മൂർച്ചയും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിക്കാരം. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടി തുറന്ന് നോക്കിയിട്ട് അരിഞ്ഞണോ അരിഞ്ഞണോ നോക്കിയിട്ട് ഞാൻ പതുക്കെ അരച്ചെടുത്തതാണ്. ഇപ്പം കണ്ടിട്ട് ഇത്തിരി ടൈറ്റ് ആയിട്ടുള്ള മാതിരി ഉണ്ട്. പിന്നെ നമ്മൾ നാരങ്ങ നീരുമ്പാട് തീ കുറ്റിക്കും. അപ്പോൾ നല്ല ലൂസായിട്ടുള്ള പരുവത്തിൽ നമുക്ക് നഖത്തിലിടാൻ പറ്റുന്ന രൂപത്തിലായി കിട്ടും കേട്ടോ. പിന്നെ മൈലാഞ്ചിന്റെ ഇല എടുക്കുമ്പോൾ അല്ലേ മൂത്തല നോക്കിയിട്ട് പറിക്കാൻ നോക്കട്ടെ. മൂത്തല എടുക്കുമ്പോൾ നന്നായിട്ട് ചോക്കുന്നാണ് നമ്മൾ പണ്ടൊക്കെ പണ്ടേ പറയലിട്ട. ഇളയില എടുക്കുമ്പോൾ ചോപ്പ് കുറയുന്നൊക്കെ പറയും. അപ്പം മൂത്തല നോക്കി എടുക്കാൻ നോക്കട്ടെ. പിന്നെ ഇപ്പം എല്ലാവർക്കും പൊതുവേ ഇല മൈലാഞ്ചി അരച്ചിടാനൊക്കെ മടിയാണ്, പ്രായമായവരൊക്കെ ഇടുള്ളൂ. പിന്നെ ഒരു രസത്തിന് ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. രസം ഒരു ഇഷ്ടം വെച്ചിട്ട് പിന്നെ നമ്മൾ ഉളുവിന്റെ വെള്ളം ചേരുക അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇടുന്നവരുണ്ട്. ഇപ്പൊ ഒട്ടുമിക്ക എല്ലാവരും എന്താ പറയാ ചക്കര മൈലാഞ്ചി ട്യൂബിലും കാര്യത്തിലൊക്കെ ആയിട്ട് ബിഗ് ബി ടൈപ്പിലൊക്കെ എല്ലാം ഇറങ്ങണത്. ഞാനും ചെറിയ പെരുന്നാക്കൊക്കെ അതൊക്കെ തന്നെ ഉപയോഗിച്ചിട്ട്, കാരണം നമുക്ക് മടിയാണ് ഇങ്ങനെ അരച്ചുണ്ടാക്കാൻ പൊതുവെ. മിക്സിയിലാകുമ്പോൾ നമുക്ക് ആ കുഴപ്പമില്ല എന്ന് തോന്നും. ഇപ്പൊ മൈലാഞ്ചി ട്യൂബിലായിട്ട് തന്നെ ഓർഗാനിക്കായിട്ട് തന്നെ വീട്ടിലൊക്കെ സെയിൽ ചെയ്ത് കടകളിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കൊണ്ടിരുന്നൊക്കെ കേട്ടോ. അപ്പൊ അതൊക്കെ പോട്ടെ. പിന്നെ അങ്ങനെ ഒരു ചെറുനാരങ്ങന്റെ നീരൊക്കെ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കവർ ചെയ്തൊക്കെ ഇടും. ഞാനിപ്പോൾ അത് വൈകുന്നേരം ഉണ്ടാക്കണതുകൊണ്ട് പിന്നെ രാത്രി എടുക്കുള്ളൂ. രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു 7 മണി ആ സമയത്തൊക്കെ എടുത്തിട്ട് ഇടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മൈലാഞ്ചിയൊക്കെ കവർ ചെയ്ത് പിന്നെ ഞാൻ രാത്രി ഒരു 5:30-ക്ക് ഞാൻ മൈലാഞ്ചി എടുത്ത് വെച്ചിട്ട് പിന്നെ ഒരു 10:45 സമയമാണ് ഞാൻ മോളെ ഉറക്കിയതിന് ശേഷം ഞാൻ ഇടാനിരുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഇതിന്റെ റിസൾട്ട് ഞാൻ പിറ്റേന്ന് കാണിച്ചിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ പിന്നെ പെരുന്നാളാവുമല്ലോ, അപ്പോൾ പിന്നെ അതിന് മുമ്പ് ഇടാൻ വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ റിസൾട്ട് എന്തായാലും എന്താ 2-3 പ്രാവശ്യം ഇട്ടിട്ട് ഞാൻ പെരുന്നാളിന്റെ വ്ളോഗിലായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് പറ്റിയത് എന്താ വെച്ചാൽ അപ്പോഴത്തെ മോള് കുറച്ച് സമയമൊക്കെ ഉറങ്ങലുണ്ടായിരുന്നു. അപ്പം മൈലാഞ്ചി ഇട്ടതുകൊണ്ടാ തോന്നുന്നുണ്ട് പെട്ടെന്ന് എണീച്ച്. അപ്പോഴത്തെ ഞാനൊരു 45 മൈലാഞ്ചി ഇട്ടൊരു 11:30 ആയപ്പോൾ തന്നെ എന്റെ മോൾ എണീച്ച്, അതായത് ഓളെ എടുക്കേണ്ടി വന്ന് അതപ്പോൾ എന്റെ മൈലാഞ്ചി മൊത്തം ഞാൻ കഴുകി കളഞ്ഞു. ആദ്യമൊക്കെ നമ്മളെങ്ങനെ ഇടാന്ന് വെച്ചാൽ നമ്മളൊരു 9 മണിയാകുമ്പോൾ നിസ്കാരം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി കൂടിയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇട്ട് സഹായിക്കും. അതായത് ഒരാൾക്ക് തന്നെ രണ്ട് വിരലിലും ഇടാൻ പറ്റൂല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടെടുക്കും. പിന്നെ നമ്മൾ തട്ടിക്കളയുമ്പോൾ പിന്നെ അവരോട് നമ്മൾ പോയ സ്ഥലത്ത് നമ്മൾ വീണ്ടും ഇടിപ്പിക്കും. അങ്ങനെ നമ്മൾ ഇത് തട്ടോ വിചാരിച്ച് നമ്മൾ രണ്ട് കൈ മലർത്തി പിടിച്ചിട്ട് ഉറങ്ങാതെ നമ്മൾ ഇരിക്കും. അഥവാ തട്ടിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് തന്നെ പിന്നെ ഇടിപ്പിക്കും. എന്നിട്ട് അത് നമ്മൾ നഖത്തിലൊക്കെ വിരലിലൊക്കെ ഒന്ന് സെറ്റായി എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ആ ബെഡിൽ മൊത്തം ആവും. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്തോടത്താണ് ഇപ്പൊ ഇത് പണി പാളിയത്. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് നമ്മൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ കൈ നമ്മളെ മനസ്സിൽ മുഴുവൻ നമ്മളെ മൈലാഞ്ചിന്റെ ചുവപ്പ് കളറായിക്കാരം. എന്നിട്ട് രാവിലെ പൈപ്പിന്റെ ചോട്ടിൽ പോയിട്ട് നമ്മൾ ആ തോലിങ്ങനെ മൈലാഞ്ചി ഇങ്ങനെ ഉണങ്ങിയത് ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ എന്തോ ഒരു ഫീലാണ്. അതൊരു പ്രത്യേക തരം ഒരു ഓറഞ്ച് കളറായിക്കാരം. അങ്ങനെ 2-3 പ്രാവശ്യം ഇടുമ്പോഴാണ് അതിന്റെ ഭംഗിയുണ്ട് കിട്ടുക. എന്റെ മൈലാഞ്ചി പോയപ്പോഴേക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് രാത്രി ഞാൻ ഇടും കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ എണീച്ചപ്പോണ്ട് ഉമ്മ അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മാന്റെ 2 മണിക്കൂറിന് ശേഷമുള്ള ചോപ്പാണ് ഇട്ടത്. ജസ്റ്റ് ഞാൻ കാണിച്ചെന്നുള്ളൂ കേട്ടോ. ബാക്കി റിസൾട്ട് ഞാൻ പെരുന്നാൾ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാനും നല്ല കുത്തൊക്കെ ഇട്ടച്ച് നല്ല അടിപൊളിയാക്കിന് കേട്ടോ. അപ്പം ഉമ്മ നല്ല പത്തിരിയൊക്കെ ചുട്ട മാതിരി വിരലോണ്ട് തന്നെ കൈന്റെ അടിയിലൊക്കെ തേച്ച് നല്ലൊരു ഓറഞ്ച് ആയിട്ടാ 2 മണിക്കൂറിന് ശേഷം. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് മൈലാഞ്ചി ഇട്ട് നോക്കിയിട്ട് അരച്ചിട്ടിട്ടാ. പിന്നെ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ.